K S F E ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
വടക്കാഞ്ചേരിയിൽ ഭാരത് റൈസിന്റെ വിതരണം നടന്നു. ശനിയാഴ്ച രാവിലെ ഒൻപതിന് ആരംഭിച്ച വിതരണം പന്ത്രണ്ട് മണിയോടെയാണ് അവസാനിച്ചത്. നിരവധി ആളുകളാണ് ഭാരത് റൈസ് വാങ്ങുവാൻ വടക്കാഞ്ചേരിയിൽ എത്തിയത്. ബി ജെ പി വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസ് വിതരണം നടത്തിയത്. ബി ജെ പി വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് നിത്യാസാഗർ വടക്കാഞ്ചേരി ടൗണിൽ ഭാരത് റൈസ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി മണ്ഡലത്തിൽ ഇന്നലെയാണ് ഭാരത് റൈസിന്റെ വിതരണം ആരംഭിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയൊരു ജനക്കൂട്ടമാണ് ഓരോ സ്ഥലത്തും നമുക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ ഇന്നലെ ജനത്തിരക്ക് കാരണം വടക്കാഞ്ചേരി നമുക്ക് സപ്ലൈ ചെയ്യാൻ സാധിച്ചില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നിപ്പോൾ വടക്കാഞ്ചേരിയിൽ ഇന്ന് കാലത്ത് ഒമ്പത് മണി മുതൽ തുടങ്ങിയിട്ടുള്ള ഈ ഒരു സംരംഭം ഇവിടെ നടക്കുന്നത്. പാവപ്പെട്ടവരായ സാധാരണക്കാരായ ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ നല്ല ക്വാളിറ്റിയുള്ള റൈസ് നൽകുക എന്നുള്ള നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഈ ഭാരത് റൈസ്. ഇലക്ഷൻ സമയത്ത് നമ്മൾ വലിയ വിമർശനങ്ങൾ നേരിട്ടു. ഇലക്ഷന് വേണ്ടി വോട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ എന്നുള്ള വിമർശനം വരെ കേട്ടു. എന്നാൽ അതിനെല്ലാം മാറ്റിക്കൊണ്ട് ഇലക്ഷന് ശേഷവും അതേ അതിലും ശക്തമായിട്ടാണ് ഭാരത് റൈസിൻ്റെ വിതരണം ഇന്ത്യയിൽ ഒട്ടാകെ നടക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. തൃശ്ശൂർ ജില്ലയിൽ പല സ്ഥലത്തും ഭാരത് റൈസിൻ്റെ ഇതുപോലുള്ള വിതരണം നടന്നു വരികയാണ്. അപ്പോൾ കൃത്യമായിട്ടും സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വളരെ ഉപകാരപ്രദമായ ഈ ഒരു പദ്ധതി മോദി സർക്കാരിൻ്റെ ഭരണകാലത്ത് നിരന്തരമായി ഉണ്ടാവുമെന്നുള്ളതും വടക്കാഞ്ചേരിയിലും മറ്റ് നമ്മുടെ മണ്ഡലത്തിലെ മറ്റു പല സ്ഥലങ്ങളിലും ഇതിൻ്റെ സപ്ലൈ ഇനി എല്ലാ മാസവും തുടർന്നും ഉണ്ടാവും എന്നുള്ളത് അറിയിക്കുകയാണ്.
ബി ജെ പി വടക്കാഞ്ചേരി മണ്ഡലം general secretary S Raju, Anilkumar C V, treasurer Ramaprasad, Karshaka Morcha മണ്ഡലം general secretary Krishnakumar Kumaranellur, Vadakkanchery area president Krishnanunni, Mundathikode area president Ranjith K K, Vadakkanchery committee അംഗങ്ങളായ നാരായണൻകുട്ടി എങ്കക്കാട്, സന്തോഷ് കുമ്പളങ്ങാട് തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.